പോഷണമാസാചരണത്തിൻ്റെ ഭാഗമായി ഒരുപാട് പ്രവർത്തനങ്ങൾ നാളിതുവരെ നമ്മൾ ചെയ്ത് പൂർത്തിയാക്കി. തുടർന്നുള്ള കുറച്ച് ദിവസങ്ങളിലും വ്യത്യസ്തമാർന്നിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ടായിരിക്കണം നമ്മൾ നമ്മുടെ അംഗൻവാടികൾ കൂടുതൽ സജീവമാക്കേണ്ടത്. നമുക്കറിയാം, എട്ടാമത് രാഷ്ട്രീയ പോഷൺ മായിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ പ്രാവശ്യത്തെ പോഷൺ മായിൽ ആറ് തീമുകളാണുള്ളത്. ഈ തീമുകളൊക്കെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നമ്മൾ വിവിധ പ്രവർത്തനങ്ങൾ ചെയ്ത് പൂർത്തിയാക്കി. എന്നാൽ നാളെ ചൊവ്വാഴ്ച അംഗൻവാടികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ പ്രീ സ്കൂൾ കുട്ടികൾക്ക് വേണ്ടി തയ്യാറാക്കുന്ന ഒരു മത്സരമാണ് നാളെ സംഘടിപ്പിക്കുന്നത്. പ്രധാനമായിട്ടും കായിക ദിനമായിട്ട് നാളെ നമ്മൾ ആചരിക്കുക. അതായത് ഒരു സ്പോർട്സ് ഡേ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ പ്രീ സ്കൂൾ കുട്ടികളെയൊക്കെ തന്നെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മളൊരു സ്പോർട്സ് ഡേ നാളെ നടപ്പിലാക്കുക. അതിൻ്റെ ശേഷം ഒരു സ്പോർട്സ് ഡേ നടത്തുക. അതിൻ്റെ എല്ലാം തന്നെ ഫോട്ടോസും കൃത്യമായി എടുത്ത് ജൻ അന്ധോളൻ ഡാഷ്ബോർഡിലേക്ക് കൂടി നിങ്ങൾ രേഖപ്പെടുത്തണം. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഒരു സ്പോർട്സ് ഡേ നടത്തുമ്പോൾ നമ്മൾ ഏതൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് കൃത്യമായി അറിയുക. നമുക്കറിയാം, തീയതി നമ്മൾ നാളെയാണ്. സ്ഥലം തിരഞ്ഞെടുക്കേണ്ടത് നമുക്ക് അംഗൻവാടിയുടെ മുറ്റമുണ്ടാവും, അല്ലെങ്കിൽ പരിസരങ്ങളുണ്ടാവും. അതൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ സുരക്ഷിതവും കുറച്ചുകൂടി വലിപ്പമുള്ള കളിസ്ഥലം നിങ്ങൾ തിരഞ്ഞെടുക്കുക. അത് നിങ്ങൾ എൽ എം സി മെമ്പേഴ്സോ മറ്റുള്ളവരെയൊക്കെ നിങ്ങളെ സഹായിക്കും. ഒപ്പം തന്നെ ഒരു ടീം രൂപീകരിക്കുക. അതായത് ആ അംഗൻവാടി വർക്കർ, ഹെൽപ്പർ, രക്ഷിതാക്കൾ തുടങ്ങിയിട്ടുള്ള ഒരു ടീം ഉണ്ടാവും. അവരെ നിങ്ങൾ ഇതിനു വേണ്ടി സജ്ജരാക്കണം. ഒപ്പം തന്നെ ബഡ്ജറ്റ് നിശ്ചയിക്കുക. അതായത് വലിയ രീതിയിലുള്ള ചെലവുകളൊന്നുമില്ല. എന്തെങ്കിലും കുഞ്ഞ് സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും അലങ്കരിക്കണമെന്നുണ്ടെങ്കിൽ ശബ്ദ സംവിധാനങ്ങൾ വല്ല ബ്ലൂടൂത്തിലൂടെ സ്പീക്കർ സംവിധാനം സെറ്റ് ചെയ്യുകയും, അതായത് ഒരു വിളംബരം നടത്തുന്നതിന് വേണ്ടി നാളെ കുട്ടികളെ അനൗൺസ് ചെയ്യുന്നതിന് വേണ്ടി എന്തെങ്കിലും സജ്ജമാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതെല്ലാം നല്ലതായിരിക്കും. നാളത്തെ പ്രവർത്തനം കുറച്ചുകൂടി നല്ല രീതിയിൽ ചെയ്യുന്ന എല്ലാ ടീച്ചേഴ്സിനും ഈ കാര്യങ്ങളൊക്കെ ഉപകരിക്കും. അതേപോലെ തന്നെ കുട്ടികളുടെ തയ്യാറെടുപ്പാണ്. പ്രായത്തിനനുസരിച്ചിട്ടുള്ള ഗെയിമുകൾ നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കുക. നമുക്കറിയാം, പ്രീ സ്കൂൾ കുട്ടികളെന്ന് പറയുമ്പോൾ നമുക്ക് മൂന്ന് ടു ആറ് വയസ്സ് വരെയുള്ള കുട്ടികളാണുള്ളത്. അതിൽ നമുക്ക് മൂന്ന് ടു നാല് വയസ്സ് ഒരു കാറ്റഗറി ആക്കാം, നാല് ടു അഞ്ച്, അഞ്ച് ടു ആറ് തുടങ്ങിയിട്ടുള്ള മൂന്ന് കാറ്റഗറികളാക്കി തിരിച്ച് അവർക്ക് അനുയോജ്യമായിട്ടുള്ള കായിക പ്രവർത്തനങ്ങൾ നമുക്ക് കൊടുക്കാം. മൂന്ന് ടു നാല് വയസ്സിലാണെങ്കിൽ ലളിതമായ റണ്ണിങ്ങോ ബോൾ റോളിങ്ങോ കളർ മാച്ചിങ്ങോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കാം. നാല് ടു അഞ്ച് വയസ്സുള്ളവർക്ക് sack race, spoon race, ring throw, balloon blast അങ്ങനെ തുടങ്ങിയിട്ടുള്ള കളികൾ നമുക്ക് കൊടുക്കാം. അതേപോലെ തന്നെ അഞ്ച് ടു ആറ് വയസ്സുള്ള കുട്ടികളെ കാറ്റഗറി തിരിച്ചുകൊണ്ട് അവർക്ക് ലോങ് ജമ്പ്, അതേപോലെ തന്നെ ബാലൻസിങ് ഗെയിം, ഒറ്റക്കാലിൽ ചാടൽ, അതേപോലെ തന്നെ ചാക്കോട്ടം, അങ്ങനെയുള്ള വ്യത്യസ്തമായ നിങ്ങൾക്കറിയാം ഓരോ നിങ്ങൾക്ക് വ്യത്യസ്തമായി നടത്താൻ കഴിയുന്ന പ്രവർത്തനങ്ങളിലേക്ക് കൊണ്ടുവന്ന ഒരു മത്സരാടിസ്ഥാനത്തിൽ കാര്യങ്ങളൊക്കെ സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഒരു ഡ്രസ് കോഡ് കൂടി നിങ്ങൾക്ക് വേണമെങ്കിൽ കുട്ടികൾക്ക് ഒരു ഒരേപോലത്തെ കളർ കോഡുള്ള ഡ്രസ് കോഡ് ഇട്ട് വരാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് നിർദ്ദേശം കൊടുക്കുക രക്ഷിതാക്കളുടെ ഗ്രൂപ്പിലേക്ക്. അതേപോലെ തന്നെ അലങ്കാരങ്ങളും സൗകര്യങ്ങളും നേരത്തെ പറഞ്ഞ പോലെ തന്നെ വല്ല വേദി അലങ്കരിക്കണമെന്നുണ്ടെങ്കിൽ ബലൂണ്, പേപ്പർ ഫ്ലവറോ കൊടികളോ പോസ്റ്ററോ തയ്യാറാക്കിക്കൊണ്ട് നിങ്ങൾക്ക് വേദിയൊക്കെ അലങ്കരിക്കാം. ഒപ്പം നാളത്തെ സ്പോർട്സ് ഡേയുടെ ഭാഗമായിട്ട് നിങ്ങൾക്കൊരു പരേഡ് ഒരുക്കാം. ഒരു ഓപ്പണിംഗ് മാർച്ചായിട്ട് ഒരു പരേഡ് കുട്ടികളെല്ലാം ഒരുക്കാൻ നിന്നിട്ട് അവരെ ഒന്ന് ഒരു പരേഡ് എന്നുള്ള രൂപത്തിലേക്ക് മാറ്റാം. ഒപ്പം തന്നെ അവർക്ക് വേണ്ട കുടിവെള്ളം സെറ്റ് ചെയ്യുക, ഇരിപ്പിടം സെറ്റ് ചെയ്യുക. ഒപ്പം തന്നെ ഫസ്റ്റ് എയ്ഡ് കിറ്റ് കൂടി നിങ്ങൾ ഒരുക്കണം. നമ്മുടെ അംഗനവാടിയിലുള്ളതാണ്, എന്നിരുന്നാലും അതെല്ലാം കരുതുക എന്നുള്ളത് ഓർമ്മപ്പെടുത്തുന്നു എന്ന് മാത്രം. അതിനുശേഷം നമുക്ക് മത്സരങ്ങളും പരിപാടികളും നടത്തുമ്പോൾ ഗ്രൂപ്പ് ആക്ടിവിറ്റിയായി നടക്കാം, അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ ഗെയിം എന്ന് പറയുന്നത് running race, balloon burst, object, അങ്ങനെ ഓരോ നിങ്ങൾക്ക് എങ്ങനെയാണോ ഇൻഡിവിജ്വലായിട്ടോ കുട്ടികളെ ഒരുമിച്ച് ഗ്രൂപ്പായിട്ടാണെങ്കിൽ ബോൾ പാസിംഗ് the ball, അതായത് ബോൾ എറിഞ്ഞു പിടിച്ചിട്ട് മത്സരം നടത്തുന്ന പ്രവർത്തനം, അങ്ങനെ നിങ്ങൾക്ക് അറിയാവുന്ന രീതിയിലൊക്കെ പരിപാടികൾ സംഘടിപ്പിക്കാൻ കഴിയുന്നതാണ്. അതിനെല്ലാം ശേഷം സമ്മാന വിതരണവും സമാപനവും. ഇതാണ് പ്രൈസ് ഡിസ്ട്രിബ്യൂഷനാണ് മെയിനായിട്ട്. ഓരോ കുട്ടിക്കും ഒരു ചെറിയ സമ്മാനം പങ്കെടുക്കുന്നതിൻ്റെ ഒരു പ്രോത്സാഹനമായിട്ട് നിങ്ങൾ കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ ഒരു ക്ലോസിംഗ് സെറമണി വെക്കുക, അതായത് പ്രവർത്തനത്തിന്റെ അവസാന ഭാഗം ഒരു ചീഫ് ഗസ്റ്റ്, ഒരു വാർഡ് മെമ്പറോ അല്ലെങ്കിൽ എൽ എം സി മെമ്പേഴ്സോ അല്ലെങ്കിൽ നിങ്ങൾ ആരാ അവിടെ വിശിഷ്ട വ്യക്തി അവരെ വിളിച്ചുകൊണ്ട് കുട്ടികൾക്ക് ഒരു സമ്മാനം കൊടുക്കുക. അതെല്ലാം ഒരു പ്രോത്സാഹനമായിട്ട് മാറും. ഒപ്പം തന്നെ നമ്മൾ നടത്തുന്ന പ്രവർത്തനം അംഗൻവാടിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇതൊരു വേറിട്ടൊരു അനുഭവമായി തീരും. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് പോഷന്മാരുടെ കാലത്ത് തന്നെ ഈ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുക. ഇതിൻ്റെ എല്ലാം ഫോട്ടോസും വീഡിയോസും കൃത്യമായിട്ട് എടുക്കുക. ജൻ അന്ധോളൻ ഡാഷ്ബോർഡിലേക്ക് നമ്മൾ ഫോട്ടോസാണ് രേഖപ്പെടുത്തേണ്ടത്. അങ്ങനെ ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്ന സമയം കൃത്യമായി ഏത് ആക്ടിവിറ്റിയിലാണ് തീമിലാണ് രേഖപ്പെടുത്തേണ്ടത് എന്നുള്ളത് കൃത്യമായി നമ്മൾ ഈ സെഷനിൽ അവതരിപ്പിക്കുന്നുണ്ട്. കൃത്യമായി അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തെറ്റുകൂടാതെ ജൻ അന്ധോളൻ ഡാഷ്ബോർഡിൽ നിങ്ങൾ കൃത്യമായി ഈ കാര്യങ്ങളൊക്കെ ഒന്ന് അപ്ലോഡ് ചെയ്ത് വിടുക. അപ്പോൾ ജൻ അന്ധോളൻ ഡാഷ്ബോർഡിലേക്ക് രേഖപ്പെടുത്തേണ്ട ജൻ അന്ധോളൻ ഡാഷ്ബോർഡിലേക്ക് രേഖപ്പെടുത്തേണ്ട ആക്ടിവിറ്റിയും തീമും എന്താണ് എന്നുള്ളത് ഇപ്പോൾ ജൻ അന്ധോളൻ ഡാഷ്ബോർഡിലേക്ക് നമ്മൾ ഇന്ന് രേഖപ്പെടുത്തിയ പ്രവർത്തനങ്ങൾ, ജൻ അന്ധോളൻ ഡാഷ്ബോർഡിലേക്ക് നമ്മൾ ഇന്ന് നടത്തിയ പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്തുന്നതിന് നിങ്ങൾ ലിങ്കിൽ ഒന്ന് കയറി കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു പേജിലെത്താൻ കഴിയും. ഈ ഭാഗത്ത് നിന്ന് നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും നിങ്ങൾക്ക് അനുവദിച്ച് തന്നത് എൻ്റർ ചെയ്യുക. അതിനുശേഷം ലോഗിൻ എന്ന് കാണുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ആക്ടിവിറ്റി പാർട്ടിസിപ്പേഷൻ ഫോമിലെത്തും. ഈ ഫോമിൽ നിന്നാണ് നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾ സെലക്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഈ ഭാഗത്ത് നിങ്ങൾക്കറിയാം ഗ്രൂപ്പ് പോഷൺ എന്ന് തന്നെയാണ്, മാറ്റമില്ല. അതിനുശേഷം തീം എന്ന് കാണുന്നത് നമുക്ക് ആറ് തീമാണെന്ന് നേരത്തെ ഞാൻ പറഞ്ഞു. ഈ ആറ് തീമിൽ നിന്ന് ഇ സി സി എന്നുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്തെടുക്കുക. Early childhood care and education എന്നുള്ളത് സെലക്ട് ചെയ്തെടുക്കുക. ഓർഗനൈസറാണ് തൊട്ട് താഴെ M O W C D തന്നെയാണ്. പിന്നെ ലെവൽ എന്ന് കാണുന്നത് എ ഡബ്ല്യു സി എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അവിടെ ബ്ലോക്ക് ആയിരിക്കും നിങ്ങൾക്ക് കാണുക. അത് മാറ്റിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, എ ഡബ്ല്യു സി സെലക്ട് ചെയ്യുക. ഉടനെ തന്നെ താഴെ ഒരു കോളം ആഡ് ചെയ്ത് വരും. ആ കോളത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ പ്രൊജക്റ്റിന് കീഴിലുള്ള മുഴുവൻ സെൻറ്ററുകളുടെ ലിസ്റ്റും ആ ഭാഗത്ത് കാണാൻ സാധിക്കും. അതിൽ നിന്ന് കൃത്യമായി നിങ്ങളുടെ സെൻറ്റർ തന്നെ സെലക്ട് ചെയ്തെടുത്തു എന്നുള്ളത് ഉറപ്പാക്കണം. അതിനുശേഷം ആക്ടിവിറ്റിയാണ്. നമുക്കറിയാം ഈ ഇ സി സിയുടെ ഭാഗമായിട്ട് ഒരുപാട് ആക്ടിവിറ്റികളുണ്ട്. ഈ ആക്ടിവിറ്റിയിൽ നമ്മൾക്ക് പ്രധാനമായിട്ടും നമ്മൾ നടത്തുന്ന പ്രവർത്തനം എന്ന് പറയുന്നത് കായിക ദിനമാണ്, അതായത് സ്പോർട്സ് ഡേ ആണ്. അപ്പോൾ joint sports day of pre school of primary school and A W C എന്ന് കാണുന്ന ഈ ആക്ടിവിറ്റിയാണ്. അത് കൃത്യമായി സെലക്ട് ചെയ്തെടുത്തതിന് ശേഷം ഇവന്റ് ഡേറ്റ് ചോദിക്കും. അത് ഈ കലണ്ടർ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നാളത്തെ ഡേറ്റ് പതിനാലാം തീയതി എന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് ഡേറ്റ് സെലക്ട് ചെയ്തെടുക്കുക. അതിനുശേഷം പാർട്ടിസിപ്പേഷൻ ഡീറ്റെയിൽസ് ആണ്. നാളത്തെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ആരൊക്കെ നമ്മളുടെ പ്രവർത്തനത്തിൽ പങ്കാളികളാവുന്നുണ്ട് എന്നുള്ളതാണ്. അത് കൃത്യമായി നിങ്ങൾ മാർക്ക് ചെയ്യണം. അതിൽ അഡൾട്ട് എന്ന് ചോദിക്കുന്നത് രക്ഷിതാക്കളെയാണ് നിങ്ങൾ മാർക്ക് ചെയ്യേണ്ടത്. കുട്ടികളും കുട്ടികളെ രക്ഷിതാക്കളൊക്കെ വരുന്നുണ്ടെങ്കിൽ മെയിൽ എത്ര ഫീമെയിൽ എത്ര എന്നുള്ളത് അഡൾട്ടാണ്. പതിനെട്ട് വയസ്സും അതിന് മുകളിലുള്ളവരെയാണ് ആ കോളത്തിലേക്ക് ആഡ് ചെയ്യേണ്ടത്. തൊട്ട് താഴെ ചിൽഡ്രൻ എന്ന് ചോദിക്കുന്നത് പ്രീ സ്കൂൾ കുട്ടികളാണ്. അപ്പോൾ എത്ര പ്രീ സ്കൂൾ കുട്ടികൾ വന്നു, അതിൽ ആൺകുട്ടികൾ എത്ര പെൺകുട്ടികൾ എത്ര പങ്കെടുത്തു എന്നുള്ളത് വേർതിരിച്ച് തന്നെ അവിടെ കാണിക്കണം. ഒപ്പം എ ജി കുട്ടികളുടെ എണ്ണം കൂടെ നിങ്ങൾ അവിടെ കാണിക്കണം. നമുക്കറിയാം എ ജി കുട്ടികളായിട്ട് ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നമ്മളെ ക്ലബിലെ മെമ്പേഴ്സാണ്. അതൊക്കെ കൃത്യമായി എത്ര പേര് ഇന്നത്തെ പരിപാടിയിൽ പങ്കെടുത്തു എന്നുള്ളത് നിങ്ങൾക്ക് അവിടെ കൃത്യമായിട്ട് കൊടുക്കുക. അതിനുശേഷം പാർട്ടിസിപ്പേഷൻ വിവരങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഫോട്ടോ അപ്ലോഡിംഗ് സെഷനാണ് വരിക. നമുക്കറിയാം സ്പോർട്സ് ഡേയുടെ ഭാഗമായിട്ട് ഒരുപാട് ഫോട്ടോസ് നമ്മൾ എടുക്കാൻ കഴിയും. കുട്ടികൾ ആക്ടിവിറ്റി ചെയ്യുന്ന ഫോട്ടോസ് എടുക്കാം, അല്ലെങ്കിൽ സമ്മാനം കൊടുക്കുന്ന ഫോട്ടോ എടുക്കാം, ചീഫ് ഗസ്റ്റ് വരുന്നുണ്ടെങ്കിൽ അവരുടെ ഒരുമിച്ചുള്ള ഫോട്ടോ എടുക്കാം. ഏതൊക്കെ തന്നെയാണെങ്കിലും നമ്മളെടുത്ത ഫോട്ടോസൊക്കെ നമ്മൾ ഫോണിനകത്തേക്ക് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ ഫോട്ടോ ഓരോന്നായിട്ട് ഇവിടെ അപ്ലോഡ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ കൊളേഷ് ആക്കിയിട്ടാണെങ്കിലും നിങ്ങൾക്ക് അഞ്ചെൻട്രി ചെയ്യാൻ പാകത്തിൽ ഫോട്ടോസ് അപ്ലോഡ് ചെയ്തെടുക്കുക. അങ്ങനെ ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്ന സമയം അതിൻ്റെ സൈസ് എന്ന് പറയുന്നത് രണ്ട് എം ബിയിൽ കൂടാൻ പാടുള്ളതല്ല. ഇത് എടുത്ത് പറയാൻ കാരണം കൊളേഷ് ആക്കുന്ന സമയം ചിലപ്പോൾ ഫോട്ടോസിൻ്റെ സൈസ് എന്ന് പറയുന്നത് രണ്ട് എം ബിയിൽ കൂടും. അങ്ങനെ കൂടിക്കഴിഞ്ഞാൽ നമ്മൾ ആക്ടിവിറ്റി സബ്മിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ രണ്ട് എം ബിയിൽ കൂടാൻ പാടുള്ളതല്ല എന്നുള്ളത് കൃത്യമായി ചെക്ക് ചെയ്യുക. P N G J P G format ആയിരിക്കണം എന്നുള്ളത് കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഡിസ്ക്രിപ്ഷനാണ് ചോദിക്കുന്നത്. അവിടെ നമുക്ക് sports day at A W C എന്ന് വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ sports day at A W C level, അത് ഏതാണോ നിങ്ങൾക്ക് കൃത്യമായി കൊടുക്കാൻ കഴിയുന്ന പോലെ തന്നെ അതിലേക്ക് രേഖപ്പെടുത്തുക. അതിനുശേഷം തൊട്ട് താഴെ സബ്മിറ്റ് എന്ന് കാണുന്ന ബട്ടൺ ഉണ്ടാവും. ആ സബ്മിറ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് വേണം ഓരോ ആക്ടിവിറ്റിയും നിങ്ങൾ പൂർത്തിയാക്കാൻ. അങ്ങനെ ഒരു തവണ ഒരു ആക്ടിവിറ്റി പൂർത്തിയാക്കി കഴിഞ്ഞാൽ അവിടെ സബ്മിറ്റഡ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു പച്ച നിറത്തിൽ കാണും. അങ്ങനെ സബ്മിറ്റ് ആയി കഴിഞ്ഞാൽ ബാക്കിയുള്ള നാല് എൻട്രി കൂടെ നിങ്ങൾക്ക് ചെയ്യാനുള്ള അവസരമുണ്ടാവും. അപ്പോൾ ഈ അവസരങ്ങളൊക്കെ തന്നെ മിസ്സാക്കാതെ അഞ്ച് എൻട്രിയും പൂർത്തിയാക്കി ജൻ അന്ധോളൻ ഡാഷ്ബോർഡ് അവസാനിപ്പിക്കുക. ഒപ്പം തന്നെ ലാസ്റ്റ് നാല് ദിവസത്തെ ഒരു ബാക്കപ്പ് കൂടെ നിങ്ങൾക്ക് കിട്ടും. കഴിഞ്ഞ ദിവസങ്ങൾ ഏതെങ്കിലും ആക്ടിവിറ്റികൾ ടീച്ചേഴ്സ് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇന്ന് രേഖപ്പെടുത്താം. ഇന്നലത്തെയും മിനിഞ്ഞാന്നത്തെയും അതിൻ്റെ മുന്നത്തെ ദിവസങ്ങളൊക്കെ തന്നെ മൂന്നാല് ദിവസത്തെ ബാക്കപ്പ് നമുക്ക് തരുന്നുണ്ട്. ആ ഡേറ്റുകളൊക്കെ കലണ്ടർ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഡേറ്റ് എടുത്ത് അന്നൊക്കെ ഏതൊക്കെ തീമുകളാണോ ആക്ടിവിറ്റികളാണോ നമ്മൾ വീഡിയോയിലൂടെ ഷെയർ ചെയ്തിട്ടുള്ളത് ആ വീഡിയോ നോക്കിയിട്ട് ഓരോ തീമും ആക്ടിവിറ്റിയും കൃത്യമായി മനസ്സിലാക്കി തെറ്റുകൂടാതെ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തി വെക്കാം.
അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, നിങ്ങൾക്ക് ഏതെങ്കിലും ആക്ടിവിറ്റികളോ ഏതെങ്കിലും ദിവസത്തെ തീമുകളോ വിട്ടുപോയി നമ്മളെ ചാനലിനകത്ത് എല്ലാം കൊടുത്തിട്ടുണ്ട്. അതായത് പതിനാറാം തീയതി സെപ്റ്റംബർ പതിനാറ് മുതൽ നമ്മൾ ഇന്ന് നടത്തുന്നത് വരെയുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെ സീരിയസ് ആയി കണ്ടിന്യൂസ് ആയിട്ട് ഒന്നുപോലും വിടാതെ നമ്മളെല്ലാം തന്നെ ഈ ചാനലിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഏത് ദിവസത്തെ വേണമെങ്കിലും നിങ്ങൾക്ക് തീം ഏതാണ്, ആക്ടിവിറ്റി ഏതാണെന്നൊക്കെ നിങ്ങൾക്ക് ആ വീഡിയോസ് നോക്കിയാൽ കൃത്യമായി നിങ്ങൾക്ക് റെഫർ ചെയ്യാൻ പറ്റും. അപ്പോൾ വിട്ടുപോയവരുണ്ടെങ്കിൽ അത് ഏതെങ്കിലും നോക്കി മനസ്സിലാക്കി അതിൻ്റെ ആക്ടിവിറ്റിയും തീം എന്താണെന്നുള്ളത് മനസ്സിലാക്കി കൃത്യമായി തെറ്റുകൂടാതെ അംഗൻവാടിയെ ബേസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഡീറ്റെയിൽസൊക്കെ ഇതിനകത്തേക്ക് ഫില്ല് ചെയ്ത് അപ്ലോഡ് ചെയ്ത് ഓരോ ദിവസത്തെ ആക്ടിവിറ്റി കൃത്യമായി സബ്മിറ്റ് ചെയ്ത് അവസാനിപ്പിക്കുക. Thank you.